ഇൻഷുറൻസും മറ്റുമില്ലാതെ വാഹനവുമായി റോഡിലിറങ്ങുന്നവരെ കാത്തിരിക്കുന്നത് മുട്ടൻ പണിയാണ്. നിരത്തിലൂടെ വാഹനവുമായി ഇറങ്ങുമ്പോൾ എല്ലാമുണ്ട്, പക്ഷേ ഇൻഷുറൻസ് പരിരക്ഷ ഇല്ല എങ്കിൽ പിഴ ഈടാക്കുന്നതിനൊപ്പം തന്നെ ഇൻഷുറൻസ് എടുപ്പിച്ച് വിടണം എന്ന ഒന്നൊന്നര പണിയാണ് ഇപ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നത്. അതിനാൽ തന്നെ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഇവയൊക്കെ പാലിച്ചു മാത്രം വാഹനവുമായി ഇറങ്ങുക. മനുഷ്യാവകാശ കമ്മീഷനാണ് ഇത് സംബന്ധിച്ച് കർശന നിർദ്ദേശം ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്ന വാഹനങ്ങൾ പരിശോധനയിൽ കണ്ടെത്തിയാൽ പിഴ ഈടാക്കുന്നതിനൊപ്പം തന്നെ ഇൻഷുറൻസ് എടുപ്പിക്കണം എന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ പറയുന്നത്. മോട്ടോർ വാഹന നിയമങ്ങൾ കർശനമായി നടപ്പാക്കേണ്ട ബാധ്യത മോട്ടോർ വാഹന വകുപ്പിനും പോലീസിനുമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിറക്കിയിരിക്കുന്നത്. അതേസമയം വാഹനങ്ങളുടെ ഇൻഷുറൻസ് പുതുക്കിയാലും അത് പരിവാഹൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ വാഹന ഉടമകൾക്ക് ഫൈൻ ഈടാക്കുമെന്ന മറ്റൊരു വിവരങ്ങൾ കൂടി പുറത്തുവരികയാണ്. ഒറ്റപ്പെട്ടതെങ്കിലും കേരളത്തിൽ പല സമയങ്ങളിലെ നിരവധി പേരാണ് അപ്ലോഡിംഗ് കുരുക്കിൽ തന്നെ കുടുങ്ങിപ്പോകുന്നത്. അതായത് 3000 രൂപ വരെ പിഴ ഒടുക്കേണ്ടി വരും എന്നാണ് വിവരങ്ങൾ. സാങ്കേതിക തെറ്റിന് കാരണം ആരെന്ന് പോലും കണ്ടെത്താനാകാതെയാണ് വാഹന ഉടമകൾ പിഴ ഒടുക്കേണ്ടി വരുന്നു എന്നതുകൂടി ഓർക്കുക. അതായത് ഇതിന്റെ ഉത്തരവാദിത്തം ആരുടേതാണ് എന്നൊരു ചോദ്യമാണ് ഇവിടെ വരുന്നത്. വാഹനം പുതുക്കിയാലും പഴയതായാലും ഇൻഷുറൻസ് പോളിസി എടുക്കേണ്ടത് വാഹന ഉടമകളുടെ ഉത്തരവാദിത്തമാണ് എന്നത് ഓർക്കുക. എന്നാൽ അത് കേന്ദ്ര മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരിക്കണം. അപ്പോൾ മാത്രമേ വാഹനത്തിന് ഇൻഷുറൻസ് ഉള്ളതായി മോട്ടോർ വാഹന വകുപ്പിന് വിവരം ലഭിക്കുകയുള്ളൂ. അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇൻഷുറൻസ് ഇല്ലെന്ന് കണക്കാക്കി അവിടെ ഫൈൻ ചുമത്തും. വാഹന ഉടമയുടെ കയ്യിൽ ഇൻഷുറൻസ് പോളിസി ഡോക്യുമെന്റ് ഉണ്ടെങ്കിലും ഫലമുണ്ടാകില്ല. ഇൻഷുറൻസ് കമ്പനിയാണ് അപ്ലോഡിംഗ് അടക്കം ഇവിടെ നടത്തേണ്ടത്. മാത്രമല്ല, ചില സമയങ്ങളിൽ സാങ്കേതിക തകരാറായിരിക്കും ഇവിടെ വില്ലനാകുന്നത്. അതായത് പോളിസി അപ്ലോഡ് ചെയ്യുന്നതിന് പലപ്പോഴും തടസ്സമാകുന്നത് സാങ്കേതിക തകരാറുകളായിരിക്കും. ഇൻഷുറൻസ് കമ്പനികൾ ഡോക്യുമെന്റ് സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത് ചിലപ്പോൾ സാങ്കേതിക കാരണങ്ങളാൽ പരാജയപ്പെടും. വെബ്സൈറ്റിന്റെ സാങ്കേതിക തകരാർ, ഇന്റർനെറ്റ് കണക്ടിവിറ്റി പ്രശ്നങ്ങൾ തുടങ്ങിയ കാരണങ്ങൾ പലതാണ്. അപ്ലോഡിംഗ് ദിവസങ്ങളോളം മുടങ്ങുന്ന സന്ദർഭങ്ങളും ഉണ്ടാകാം. ഈ സമയങ്ങളിൽ ഇൻഷുറൻസ് പോളിസി പുതുക്കിയിട്ടില്ല എന്ന വിവരമാണ് സൈറ്റിൽ കാണിക്കുക. അതിനാൽ തന്നെ കൂടുതലും ഇത്തരത്തിൽ പ്രശ്നത്തിലാകുന്നത് പഴയ വാഹനങ്ങളാണ്. ബ്രാൻഡ് ന്യൂ വാഹനങ്ങളെ അപേക്ഷിച്ച് പഴയ വാഹനങ്ങളാണ് ഈ കുരുക്കിൽ പെട്ടുപോകുന്നതിൽ അധികവും. കാരണം ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന വാഹനങ്ങളുടെ ഇൻഷുറൻസും രജിസ്ട്രേഷൻ വിവരങ്ങളുമൊക്കെ യഥാസമയം തന്നെ പരിവാഹനിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പഴയ വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് പുതുക്കാൻ വൈകുകയോ അല്ലെങ്കിൽ കാലാവധി കഴിയുകയോ ചെയ്താൽ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകും. ഇൻഷുറൻസ് കാലാവധി കഴിയുന്നതിന് തൊട്ട് മുമ്പുള്ള നാളുകളിൽ പ്രീമിയം അടച്ചാൽ പോലും ഒരുപക്ഷെ പരിവാഹനിൽ പെട്ടെന്നത് അപ്ലോഡ് ആകണമെന്നില്ല. റീ രജിസ്ട്രേഷൻ ആവശ്യമുള്ള വാഹനങ്ങളുടെ കാര്യങ്ങളിലും ഇത് തന്നെ സംഭവിക്കുന്നു. അതുമാത്രമല്ല, പ്രീമിയം അടച്ചിട്ടും ഇൻഷുറൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പിഴ ഈടാക്കുന്നത് ഒഴിവാക്കാൻ വാഹന ഉടമകളടക്കം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പുതുക്കിയ ഇൻഷുറൻസ് പരിവാഹനിൽ അപ്ലോഡ് ചെയ്യാൻ ഇൻഷുറൻസ് കമ്പനികൾക്ക് മാത്രമേ കഴിയൂ. പ്രീമിയം അടയ്ക്കാൻ ഏജന്റുമാരെ ആശ്രയിക്കുന്നവർ അപ്ലോഡിംഗ് നടക്കുന്നുണ്ടെന്ന് ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ട് ഉറപ്പാക്കുക. പോളിസി പുതുക്കാൻ അവസാന ദിവസം വരെ കാത്തിരിക്കുന്നതടക്കം ഒഴിവാക്കുക. ഗതാഗത നിയമങ്ങളടക്കം മാറുമ്പോൾ നമ്മളും അതനുസരിച്ച് മാറേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ പിഴ ഈടാക്കുന്നതിനൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്നത് മുട്ടൻ പണികളായിരിക്കും.
News desk Karma News.